ഇതൊക്കെ. അവിടെ എന്ത് നടന്നാലും ഭഗവാൻ കാണും. കാരണം സർവ അന്തര്യാമിയാണ് ഈശ്വരൻ, എല്ലാ വിഷയങ്ങളും കാണും. അപ്പൊ അദ്ദേഹം നോക്കിയപ്പോൾ നല്ല തുടുത്ത ഒരു ആൺകുട്ടി, നല്ല സുന്ദരനായിട്ടൊരു കുട്ടി, തന്റെ ചെറുപ്പകാലം പോലെ ഇരിക്കുന്നു. അങ്ങനെ ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹം നോക്കിയത് എവിടെ നിന്നാണ് വരുന്നത്? നോക്കിയപ്പോൾ തിരുവമ്പാടി കിരാതമൂർത്തി ക്ഷേത്രത്തിന്റെ പരിസരത്തു നിന്നാണ്, അതിന്റെ പരിധിയിൽ നിന്നാണ്. ഇപ്പൊ ഭഗവാൻ നമ്മുടെ കയ്യിലെ കൂട്ടല്ല, അവർക്കുമുണ്ട് മൊബൈലും ഈ ലാപ്ടോപ്പും ഒക്കെ. അദ്ദേഹം ലാപ്ടോപ്പ് തുറന്നു കുട്ടിയുടെ, അപ്പം രസീത് എഴുതിയിട്ടുണ്ടല്ലോ അവിടെ, രസീത് വെച്ച് നോക്കി ഗോപാലകൃഷ്ണന്റെ അപ്പൂപ്പന്റെ പേര് എഴുതിയേക്കുന്നത്. ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് കുഞ്ഞിന്റെ പേര് നടക്കത്തുള്ളൂ. കെയർ ഓഫ് അദ്ദേഹത്തിന്റെ പേര് റെഡ് ക്രോസൊക്കെ അടിച്ച് നോക്കി. അടുത്ത പരിപാടി എന്താണ്? കിരാതമൂർത്തിക്ക് ഒരു മെസ്സേജ് അയക്കും. നമ്മളിങ്ങനെ പറയുന്നെങ്കിൽ സമയം ശ്രദ്ധിച്ചാണ്, അതിനകത്തൊരു അപകടങ്ങളുണ്ട്. കിരാതമൂർത്തിക്ക് ഒരു മെസ്സേജ്. അദ്ദേഹം ഇവിടുത്തെ ഉച്ചയൂണ് ഒമ്പത് മണിക്ക് കഴിച്ചിട്ട് ഒരു ചെറിയ മയക്കത്തിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു സൗണ്ട് കേട്ടു, ക്ലീൻ ക്ലീൻ ക്രൂം ക്രൂം എന്നൊക്കെ ഒരു സൗണ്ട്. എന്തിന്റെയാണ് മെസ്സേജ് വന്നത്? പെട്ടെന്നെടുത്ത് നോക്കി നോക്കിയപ്പോൾ ഗുരുവായൂരപ്പൻ ദൈവം എന്ത് വന്നു കഴിഞ്ഞു. അദ്ദേഹം ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ എന്താണ്? മുത്തശ്ശന്റെ പേര്, വീട്ടുപേര് ഒക്കെ കൊടുത്തിട്ട് ഒരു ചോദ്യം അടിയിൽ എന്താണ്? ഭഗവാനെ, ഇവര് ഗുരുവായൂർ വന്നിട്ടുണ്ട്, തുലാഭാരം നടക്കുന്നുണ്ട്, പക്ഷെ അവിടെ വന്നിട്ടുണ്ടായിരുന്നോ? ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ? ഭഗവാൻ ഇവർക്ക് അനുവാദം കൊടുത്താണോ അങ്ങോട്ട് വിട്ടത്? ചോദ്യം. അദ്ദേഹം തലേ ദിവസം, തലേ രാവിലെ ഇന്നലെയാണല്ലോ പോയത്, അപ്പോൾ ഇന്നലത്തെ ലിസ്റ്റ് നോക്കി, ഒരാഴ്ചത്തെ ലിസ്റ്റ് നോക്കി, ഒരു മാസത്തെ ലിസ്റ്റ് നോക്കി, ഒരു വർഷത്തെ ലിസ്റ്റ് നോക്കി, ഇങ്ങനെ ഗോപാലകൃഷ്ണപിള്ളയുടെ പേരവില്ല, അഡ്രസ്സുമില്ല. അങ്ങോട്ട് എഴുതി, ഭഗവാനെ ഇവിടെ വന്നിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊരു അനുവാദം കൊടുത്തിട്ടില്ല. അപ്പൊ പിന്നെ ഭഗവാൻ എന്ത് ചെയ്യും? ലാപ്ടോപ്പില് ഇവിടുത്തെ ഈ കുഞ്ഞിന്റെ അച്ഛന്റെ വീട്ടിലെ മുഴുവൻ പേര്, അമ്മയുടെ വീട്ടിലെ മുഴുവൻ പേര് എഴുതി, കുഞ്ഞിന്റെ പേരും ചേർത്ത്, കാരണം ചോറൂണ് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ അംഗീകരിച്ചു. എന്നിട്ട് പേര് എഴുതിയിട്ട് വലത് സൈഡില് ചുവന്ന മഷിയില് നിൽ എന്നെഴുതി വെച്ചു. എന്താ അർത്ഥം? ഇവിടെയും വന്നിട്ടില്ല. നമ്മൾ പോയില്ലേ? വഴിപാട് നടത്തിയില്ലേ? പാൽപായസം നടത്തി കാണും, ചിലപ്പോൾ മറ്റേ പഞ്ചാര വെണ്ണയൊക്കെ കൊടുത്ത് കാണും, പലതും ചെയ്ത് കാണും. കുഞ്ഞിന് തുലാഭാരം നടത്തി, ഭഗവാൻ സ്വീകരിച്ചോ? ഇല്ല. തിരിച്ചു വരുമ്പോ ടിപ്പറിന്റെ കീഴിൽ കയറിയാൽ ആരാ ഉത്തരവാദി? ഭഗവാനെല്ലാം ചെയ്യാൻ പറ്റുമോ? അവിടെ ചെന്നിട്ടില്ല. ഇദ്ദേഹത്തിനെല്ലാം ചെയ്യാൻ പറ്റൂ, ഇവിടെയും വന്നിട്ടില്ല. കോടാലി ആയതാർക്കാണ്? നമുക്കാണ്. ഭഗവാനെ ശിവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഗുരുവായൂരപ്പനെ പറഞ്ഞിട്ട് പ്രാഗിയിട്ട് കാര്യമുണ്ടോ? അത്രയേ ഉള്ളൂ വിഷയം. ഇത് ഇന്നിവിടെ പാരായണം ചെയ്യും. അപ്പൊ എന്താ വേണ്ടത്? എവിടെയും പോകാം, തൊട്ടടുത്തെന്നുള്ളതല്ല വിഷയം. തൊട്ടടുത്തുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. ഫസ്റ്റിൽ വരുന്നത് തന്നെ കുലദൈവത്തെ ധിക്കരിച്ചുടൻ മറ്റന്യരെ പൂജിക്കിൽ സിദ്ധിക്കയില്ല ഗുണം. വളരെ വ്യക്തമായി പറഞ്ഞു. തന്നെ കുലദൈവത്തെ ധിക്കരിച്ച് മറ്റേ അന്യരെ പൂജിക്കിൽ സിദ്ധിക്കയില്ല ഗുണം. പിന്നൊന്നുകൂടെ പറഞ്ഞു, അതാണ് കുഴപ്പം. സിദ്ധിക്കും ആപത്തിനുള്ളതായി വരും. ഇതിനപ്പുറത്തിന് വല്ലതും പറഞ്ഞു തരണോ ഗ്രന്ഥത്തിൽ നിന്ന്? ഇത് കുഴപ്പമുണ്ടാവ, അനുഗ്രഹം ഉണ്ടാവത്തില്ലെന്ന് മാത്രമല്ല, അപകടങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് എഴുതി വെച്ചു. നമ്മൾ വായിച്ചോ ഇതുവരെ? നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനല്ലേ ഓരോന്ന് ചെയ്യുന്നത്. അത് ഭഗവാന് ഇഷ്ടമാകണം എന്നില്ല. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവമേ അറിയാതെ ചെയ്തു പോയതാ, ക്ഷമിക്കും, ക്ഷമിക്കണേ.
വിളക്ക് തിരി, വിളക്ക് തിരി, വിളക്ക് തിരിയുണ്ട്. ഉണ്ടോ? ഉണ്ട്. രണ്ട് തിരിയുണ്ട്. രണ്ട് തിരി മാറ്റിയിട്ടതാ.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തെക്കോടെ നടന്നു, പഠിച്ചില്ല, ടി വിയും കണ്ട് സീരിയലും കണ്ട് അവിടെയും പോയി ഇവിടെയും പോയി നടന്നു, ചൊവ്വേ നേരെ പഠിച്ചില്ല, പരീക്ഷ നന്നായപ്പോൾ ആകപ്പാടെ രാവിയായി ആദിയായി. കുഞ്ഞ് സ്കൂളിൽ പോയി സങ്കടത്തോടെ പോയത്. അമ്മൂമ്മയോടൊക്കെ പറഞ്ഞു, അമ്മൂമ്മയെ പ്രാർത്ഥിക്കണേ, ഞാൻ വേണ്ട പോലൊന്നും പഠിച്ചില്ല, പറ്റിയില്ല. അമ്മൂമ്മ കിരാതമൂർത്തി വിളിക്കുക, പൊന്നു ഭഗവാനെ കിരാതമൂർത്തി മഹാദേവ ശംഭവ ശങ്കര ഗിരിവാസ എന്ന് കണ്ട എന്നെ വിളിച്ചിട്ട് പറയുക, എന്റെ കുഞ്ഞ് പഠിക്കാതെ പോയത് പത്ത് എ പ്ലസ് കൊടുത്തേക്കണേ, കൊടുക്കുവോ? പഠിക്കാതെ പോയത് കിട്ടില്ല. കാരണം പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, പാഠപുസ്തകങ്ങളുണ്ടായിരുന്നു. നമുക്കിത് രണ്ടുമില്ലേ? നമുക്ക് ഗ്രന്ഥങ്ങളുണ്ട്, ഒന്നും രണ്ടുമല്ല, ഇഷ്ടം പോലെ ഗ്രന്ഥങ്ങളുണ്ട്. പലതിലും ഇതൊക്കെ തന്നെ പല ഭാവത്തിൽ പരാമർശിക്കുന്നുണ്ട്. പഠിക്കാതെ പോയതാരുടെ കുറ്റം? നമ്മുടെ കുറ്റം. പോയില്ലേ ടീച്ചറെല്ലാം അറുപതും പോയില്ലേ? അപ്പൊ ഇവിടെ നോക്കൂ, പറഞ്ഞെന്താണ്? പുരാണം പറഞ്ഞു തരുന്നു. ഇത് ഭാഗവതത്തിലുണ്ട്, സന്ദർഭം വേറാണെന്നുള്ളതേ ഉള്ളൂ. ഇവിടെ പറഞ്ഞു തരുന്നു, തന്നെ കുലദൈവത്തെ ധിക്കാരമോടുപേക്ഷിച്ചുടൻ മറ്റന്യരെ പൂജിക്കിൽ സിദ്ധിക്കയില്ല ഗുണം, സിദ്ധിക്കും ആപത്തിനെളുതായി വരും. അപ്പൊ എന്ത് വേണം? ആദ്യം പിടിക്കേണ്ടത് അവനവന്റെ കുലദൈവത്തെയാണ്. ഈ കുലദൈവം എന്ന് പറയുന്ന കാഴ്ചപ്പാട് എങ്ങനെയാ വരിക? അത് മാതാവിന്റെ, ഇപ്പോ ചേച്ചിയുടെ അമ്മ എവിടുത്തെ എനിക്കറിഞ്ഞൂടാ, ആ അമ്മ ജനിച്ചു വളർന്ന നാട്ടിലെ വീടിനോട് ഏറ്റവും അടുത്തതാണ് കുലദൈവം. ആരോ ആയിക്കോട്ടെ. ചിലപ്പോ പഴയ കാലത്ത്, പൂർവകാലത്തൊക്കെ മിക്ക വീടുകളിലും സാമാന്യം ഭേദപ്പെട്ട കുടുംബങ്ങളിലൊക്കെ സ്ഥലമൊക്കെ കൂടുതലുള്ളത് വീടിന്റെ ഏതെങ്കിലും ഭാഗത്തൊരു കാവുണ്ടാകും, അവിടെ സർപ്പാരാധന ഉണ്ടാവും, അവിടെ ചിലപ്പോൾ ഭദ്രകാളിക്ക് ചാൻസ് ഉണ്ടാവും, സാധ്യതയുണ്ടാവും, ചിലപ്പോൾ യോഗീശ്വരന് അവിടെ പൂജ നടക്കുന്നുണ്ടാവും. ചില വീടുകളിൽ ഉച്ചാരം ഉച്ചാരം വരും. ഉച്ചാരം എന്ന് പറയുമ്പോൾ കുംഭമാസത്തില് ആരത്തിൽ നിൽക്കുന്ന ആരം ഉച്ചത്തിൽ വരും. ആരം എന്ന് പറഞ്ഞാൽ ചൊവ്വാഗ്രഹമാണ്.
ചൊവ്വാഗ്രഹം ഉച്ചത്തിൽ വരുന്ന ദിവസം കുംഭമാസത്തിൽ അന്നാണ് ഉച്ചാരണം നടത്തുന്നത്. ഇരുപത്തിയേഴ് ഇരുപത്തെട്ടായിട്ട് വരും ഏകദേശം കുംഭമാസം. അന്ന് ഈ തളിയൊക്കെ ഉണ്ടാക്കി വെക്കുക, ചിലപ്പോൾ ചിലയിടത്ത് മദ്യം വെക്കുക, ഇങ്ങനെയൊക്കെ ചില ചടങ്ങുകളൊക്കെ പഴയ കാലത്തുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവിടമാണ് നമ്മുടെ കുലദേവത. അങ്ങനെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ചിലപ്പോൾ ചില വീട്ടില് ഈ പറഞ്ഞ പോലെ ഭദ്രകാളിയുടെ അല്ലെങ്കിൽ കുരിയാല ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ സന്ധ്യയ്ക്ക് വിളക്ക് കൊത്തുക, ഇങ്ങനെയൊക്കെ ചടങ്ങുകൾ കാണും പഴയ കാലത്ത് എന്തെങ്കിലും ഒരു ദേവതാ സങ്കല്പത്തിൽ. പിന്നീട് കാലം പുരോഗമിച്ച് ഇതൊക്കെ കളിപ്പീരാണെന്ന് പറഞ്ഞിട്ടൊക്കെ തട്ടിയെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അവസാനം കോടാലിയുടെ അങ്ങ് അറ്റം വരുമ്പോഴാണ് രാശി വെച്ച് നോക്കുന്നത്. അപ്പൊ പിന്നെ ഇത് എവിടെ എന്താന്ന് പോലും പിടികിട്ടില്ല. പിന്നെ ഇതിന്റെ പുറകെ പോയി ഒക്കെ വരണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ മൊത്തത്തിൽ പോകും. നമ്മൾ കാണിച്ചു വെക്കുന്ന കുഴപ്പം, ഒരു ദൈവം പറയുന്നില്ല എന്നെ ആരാധിക്കണേ, ഒരു ദൈവങ്ങളും പറയുന്നില്ല. ചെയ്താൽ പിന്നെ അത് ചെയ്ത പോലെ ആയിരിക്കും. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തിട്ട് പത്ത് ദിവസം ചെയ്ത് പന്ത്രണ്ടാമത്തെ ദിവസം ഡിവോഴ്സ് ചെയ്യുന്ന ഏർപ്പാടൊന്നും അവിടെ നടക്കുകയില്ല. അവർ പറയുന്നില്ല എനിക്ക് അമ്പലം ഉണ്ടാക്കിത്ത, എനിക്ക് ദിവസം നേദ്യം കൊണ്ടുത്ത, എനിക്ക് മാല കെട്ടിത്ത, എന്നെ അഭിഷേകം, ഇതൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മളത് പൂർവികമായിട്ട് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ പിന്നെന്ത് വേണം? രാശി വെക്കണം. ഒരു ദേവപ്രശ്നം, ദേവപ്രശ്നം വെക്കും പൈസ വേണം, അത് വേണ്ട. ഒരു വെറ്റില പ്രശ്നമെങ്കിലും വെച്ചിട്ട് ഈ ചൈതന്യം, ഇപ്പൊ അവിടെ നാഗത്തിന്റെ ആണെന്നിരിക്കട്ടെ, സപ്പോസ് ഈ നാഗങ്ങൾക്ക് മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ വസിക്കാൻ താല്പര്യമുണ്ടോ എന്ന് നോക്കാം. കിട്ടുന്ന രാശിയിൽ നിന്നത് മനസ്സിലാക്കി എടുക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആവാഹിച്ച് ഏത് ക്ഷേത്രത്തിലാണ് ഇരിക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ അവിടെ അവിടുത്തെ അനുവാദം മേടിച്ചുകൊണ്ട്, ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഇവിടെ നാഗങ്ങളുണ്ട്, അത് ചേർത്ത് വെക്കാം. പക്ഷേ ഇവിടുത്തെ ഭഗവാന്റെ അനുവാദം മേടിക്കണം. അത് വന്ന് ചോദിച്ചാൽ പോരാ, അതിന് ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതറിയാവുന്നവരെ കൊണ്ട് ചെയ്ത് ഭഗവാൻ അനുവാദം എടുത്തുകൊണ്ട് അവിടെ രാശി വെക്കും. വെച്ച് നോക്കുമ്പോൾ ഒക്കെ ആണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാം. പിന്നെ നമ്മൾ ഇവിടെയാണ് നമ്മുടെ ആരാധനകളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. മനസ്സിലാകുന്നുണ്ടല്ലോ പറയുന്നത്? അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ ഇതിനെടുത്ത് വെള്ളത്തിൽ കൊണ്ടിട്ടു കാരണം ആരെങ്കിലും പറയും, അങ്ങനെ പറയുന്നുണ്ട്, ഓ അത് സാരമില്ല, ഏതെങ്കിലും ഒഴുകുന്ന നദി ഒഴുകുന്ന നദി ഇട്ടാൽ മതി എന്നാവില്ല. ശുദ്ധ സംബന്ധമാണ്. നദി നിമജ്ജനം ചെയ്യണമെങ്കിൽ ഒരുപാട് ഒരുപാട് കർമ്മങ്ങളുണ്ട്. സംശയമുണ്ടെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മനുഷ്യനെ ചോദിച്ച് അദ്ദേഹം പറഞ്ഞു, ബാബുരാജ് പറയുന്ന കർമ്മമാണെങ്കിൽ ഇത് നിസ്സാരവൽക്കരിക്കുന്നതുകൊണ്ടാണ് ഈ കോടാലി അത്രയും ഉണ്ടാകുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് ആരെങ്കിലും പറയുന്ന കേട്ട് എന്തെങ്കിലും ചെയ്താൽ ഒരിക്കലും അത് ഇപ്പൊ ക്യാൻസറിന്റെ രോഗമാണ്, അടുത്ത വേദനയാണ്, വേദന സംഹാരിയാണ് പാരസെറ്റമോൾ. ദിവസം നാലെണ്ണം കഴിച്ചാൽ മതിയോ? കുഴപ്പമൊന്നുമില്ല, കിഡ്നി അങ്ങ് പോകും. കാരണം ഇത് ഡയറക്റ്റ് വരുന്ന അതിനകത്തോട്ടാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അറിഞ്ഞ് ചികിത്സ ചെയ്താലേ രോഗം മാറൂ എന്നതുപോലെ അറിഞ്ഞ് കർമ്മങ്ങൾ ചെയ്തെങ്കിലേ ഈശ്വരപ്രസാദം ഉണ്ടാവുകയുള്ളൂ. അത് കിട്ടാതെ പോകുന്നെങ്കിൽ പ്രശ്നം ഭഗവാന്റെ അല്ല, നമ്മുടേതാണ്. അപ്പൊ നമുക്ക് കുലദേവതയാണ് ആദ്യം പിടിക്കേണ്ടത്. ആ കുലദേവയുടെ ദേവതയുടെ അനുവാദം വേണം നമ്മൾ ആദ്യം വാങ്ങാൻ. ഇപ്പൊ ഗുരുവായൂർ പോകുന്നിരിക്കട്ടെ, എന്താ വേണം? ഇവിടെ വരണം, അന്ന് രാവിലെയെങ്കിലും വരണം. വന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഭഗവാനെ കിരാതമൂർത്തി ഞങ്ങളെ രക്ഷിക്കണം. ഇതൊന്നും വേണ്ട ആ ദിവസം. കാരണം നമ്മൾ വേറെ ആവശ്യത്തിന് വന്നിരിക്കുക, ഭഗവാൻ അനുവാദം വാങ്ങാൻ വന്നിരിക്കുക. അപ്പൊ ഇവിടെ വന്നിട്ട് വരണം. ഉറക്കെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല, നമ്മുടെ തിരുമനസ്സല്ലേ കേൾക്കുന്നത്, വേറെ ആരും കേൾക്കുന്നില്ലല്ലോ ദൈവാദിനെ കൊണ്ട്. പക്ഷെ ഉറക്കെ പറയുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോണം, പുറകിലൊന്ന് നോക്കണം ആരെങ്കിലും ഉണ്ടോ എന്ന്. ഇല്ലെങ്കിൽ അത് വേറെ അപകടത്തിൽ ചെല്ലും. എന്താ വെച്ചാല് നമ്മൾ പറയുകയാണ്, ഭഗവാനെ കിരാതമൂർത്തി മഹാദേവ ഗുരുവായൂർ കൊണ്ടുപോയി ചോറ് കൊടുക്കണം കുഞ്ഞെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങളെല്ലാവരും പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഞങ്ങളുടെ കുലദേവത അങ്ങാണ്, അതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് അനുവാദം തരണം. അത് തന്നെ ചോദിക്കണം, അല്ലെങ്കിൽ അങ്ങ് ഞങ്ങൾക്ക് അനുജ്ഞ നൽകണം. അവിടെ ഒരു സമർപ്പണം കൂടെ ചെയ്യണം. മനസ്സിലാകുന്നുണ്ടോ? ഒരു സമർപ്പണം കൂടെ ചെയ്യുക, ഭഗവാനെ ഞങ്ങൾക്ക് അനുവാദം തരണം. ഈ സമർപ്പണം കൂടെ ചെയ്യുമ്പോൾ ഭഗവാൻ നമുക്ക് അനുവാദം തന്നിരിക്കും, മസ്റ്റാണ്. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോകും. ഭഗവാൻ ഭൂതഗണങ്ങളെ പറഞ്ഞു പറഞ്ഞു വിടുത്തെ ഗോപാലകൃഷ്ണൻ പാർട്ടിയും ഗുരുവായൂർ വന്നിട്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ലാതെ നിങ്ങൾ പോയിട്ട് വിട്ടിട്ട് വാ. അവിടെ വരെ കൊണ്ട് വിട്ടിട്ട് ഇറങ്ങി പോരും. പിന്നെ അടുത്ത എവിടുന്നാണ് വിഷയം വരുന്നത്? അവിടെ ചെന്നു അവിടെ ഇതൊക്കെ നടത്തി ഭഗവാൻ നോക്കും, ഇവിടുത്തെ അനുവാദം ഉണ്ടോ? ഉണ്ടെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യമെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വണ്ടി കയറാൻ ഭഗവാൻ കൃഷ്ണൻ ഗുരുവായൂരപ്പൻ അവിടുത്തെ ഭൂതഗണങ്ങളെ വിളിച്ചതിന്റെ ഇങ്ങനൊരു പാർട്ടി വന്നിട്ടുണ്ട്, അത് അവിടുത്തെ കിരാതമൂർത്തിയുടെ അനുവാദത്തോടെ വന്നതാണ്, അവർക്ക് ഒരപകടവും പറ്റാതെ വീട്ടിൽ കൊണ്ട് എത്തിച്ചേരെ ഇവിടെയും വരും, കയ്യാടെ വെള്ളയും വെച്ചോണ്ട് വരും. അപ്പൊ അത് ചെയ്യാതെ നമ്മുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്തിട്ട് ഗുരുവായൂരപ്പൻ കല്ലാണ്, ഇവിടെ ഇരിക്കുന്ന ആൾ കമ്പാണ് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അറിഞ്ഞ് ചെയ്യുക. ഇനി നമ്മളിവിടെ ഒന്ന് ഉറക്കെ പ്രാർത്ഥിച്ചു എന്നിരിക്കട്ടെ, ചെറിയൊരു കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്താ കുഴപ്പം? നമ്മൾ മാത്രമല്ലല്ലോ, ചില ദിവസങ്ങളിൽ വന്ന് ഇപ്പൊ ശനിയാഴ്ചയൊക്കെ ആകുമ്പോൾ കുറെ പേരൊക്കെ കാണില്ലേ? ശനിയാഴ്ച ശിവന് പ്രധാനപ്പെട്ട ദിവസം. എന്നാൽ തിങ്കളാഴ്ച കൂടുതൽ പ്രധാനപ്പെട്ടതെന്ന് അതറിയത്തുമില്ല ആർക്കും. ശിവനെ സംബന്ധിച്ചിടത്തോളം തിങ്കളാഴ്ചയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്, അത് നമുക്കറിയത്തില്ല. നമ്മൾ ശനിയാഴ്ച കൊണ്ടിരിക്കുക, കാരണം അന്ന് ലീവാണല്ലോ പലർക്കും. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്, ഇരിക്കട്ടെ. അപ്പൊ ഇവിടെ വന്ന് ഭഗവാനെ വിഗ്രഹത്തിലേക്ക് നോക്കി നോക്കി ഭഗവാന്റെ ആ വിഗ്രഹത്തിലേക്ക് നോക്കി മുഖത്ത് നോക്കി സംസാരിക്കാൻ ഒന്നും ഒരു വിഷമവുമില്ല. നമ്മൾ ഭഗവാൻ വേറെ നമ്മൾ വേറെ എന്ന ചിന്ത വരുന്നതാണ് പ്രശ്നം. അത് തന്നെയാണ് യശോദാമ്മയ്ക്ക് പറ്റിയത്. കൃഷ്ണൻ എന്റെ മോനാണ്, അവൻ വേറെ ഞാൻ വേറെ, കെട്ടാനാവുന്ന പണിയെല്ലാം നോക്കി കെട്ടിയോ? അവസാനം ഭഗവാൻ പറഞ്ഞു എന്നാ കെട്ടിയോ. അതുവരെ കെട്ട് നടന്നില്ല. ഒന്നാണെന്ന ഭാവം ഉണ്ടാകണം. ഏകം സത്യം വിപ്രാബുഹൃതം ഞാനിവിടെ പറഞ്ഞതാണ് വരുമ്പോ.
അപ്പോ ആ സത്യം നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതാണ്. അപ്പൊ നമ്മളിന്ന് വേറിട്ടല്ല, അപ്പൊ നമുക്ക് സംസാരിക്കാൻ കുഴപ്പമില്ല. പക്ഷെ പുറകിരിക്കുന്ന ആൾ കേട്ടാൽ കുഴപ്പമുണ്ട്. എന്താണ് ഇപ്പൊ ഇവിടെ നമ്മൾ വന്ന് രാധാമണി വന്ന് പ്രാർത്ഥിക്കുകയാണ്, ഗുരുവായൂർ പോകണം ഭഗവാനെ അനുവാദം തരണേ അനുഗ്രഹം തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് എല്ലായിടത്തും തൊഴുതിട്ടൊക്കെ നിൽക്കുമ്പോഴാണ് അടുത്ത സുമംഗല ചേച്ചി പുറകിരിക്കുന്നത്. അവർ തൊഴാൻ നിൽക്കുകയാണ്. ആ ഇറങ്ങി വന്ന് ഏതെങ്കിലും ആട്ടോ വിളിച്ച് അപ്പളെ വീട്ടിൽ ചെല്ലും. ബാലകൃഷ്ണ എന്താ ചേച്ചി? എടാ അവൾ രാധാമണി എന്തിയാടാ കണ്ടച്ചാ പോയത്? അമ്പലത്തിൽ പോയി. അമ്പലത്തിലുണ്ട്, അത് ഞാൻ കണ്ടു. എടാ അവൾ ഇന്നലെ വല്ല സ്വപ്നം കണ്ട് പേടിക്കുമല്ലോ ചെയ്തു. ഇല്ല ചേച്ചി. എന്നാ നീ അറിയാതെ വല്ലതും നടന്നിട്ടുണ്ട്, അവിടെ ഇഞ്ചക്ഷൻ കൊടുക്കുക. ഞങ്ങൾ ചുമ്മാ ചേച്ചി പേടിപ്പിക്കുക, എന്ത് കാര്യം പറ. എടാ അവൾക്ക് എന്തോ കുഴപ്പമുണ്ട്, അത് ആരാണ്ട് ഏതാണ്ട് ചെയ്തതാ, എന്തോന്നും പറഞ്ഞുകൂടാ, ആരാണ്ട് ഏതാണ്ട് ചെയ്തതാണ്, അവന്റെ പകുതി ജീവൻ പോയി. ഇങ്ങനെയൊക്കെയുള്ള ചില ആളുകൾ ഇവിടെ ഇല്ല, ചില നാട്ടിലെ കലഞ്ഞൂരൊക്കെ ഉണ്ട്. അപ്പോ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ചേച്ചി ഒന്ന് തെളിച്ച് പറ, എടാ ഭഗവാന്റെ അടുത്ത് വിഗ്രഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ആ സഭമാനത്തിന് അവിടെ നിന്നുകൊണ്ട് ഗുരുവായൂർ പോകണമെന്നോ ഏതാണ്ടൊക്കെ തരണമെന്നോ ഏതാണ്ടൊക്കെ പറയുന്നു. ഇപ്പോഴാകുമ്പോൾ ചിലപ്പോൾ ഒരു കമ്പി പിടിപ്പിച്ച് വെച്ചാൽ അങ്ങ് മാറിയിരിക്കും, ഇല്ലേ പിന്നെ കറണ്ട് കൊടുക്കേണ്ടി വരില്ലേ. ഇങ്ങനെ അപഖ്യാതി പറയാൻ മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ സമാജക്കാരാണ്. മറ്റുള്ള മതക്കാരങ്ങനല്ല. ഒരുത്തി പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇപ്പുറത്ത് നിന്ന് കുറച്ചുകൂടെ ഉച്ചത്തിൽ പ്രാർത്ഥിക്കാൻ നോക്കും. ശരിയാണോ? നമുക്കാണിതൊന്നും പഥ്യമല്ലാത്തത്. ഇപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ കുലദേവതയെ നമ്മൾ ആദ്യം പിടിക്കണം. കുലദേവത കഴിഞ്ഞാൽ പിന്നെന്താണ്? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു കുലദേവത നമ്മുടെ ഇവിടുത്തെ ദേവനാണോന്നില്ല, പലയിടത്തുമായേക്കാം, ഇവിടെ കല്യാണം കഴിച്ചെന്ന് വന്നതായേക്കാം. അപ്പൊ നമ്മുടെ കുലദേവത എവിടെയാണ്? നമ്മുടെ അമ്മയുടെ കുടുംബം, തറവാട്, അതിനോട് ചേർന്ന് വരുന്ന ക്ഷേത്രം ഏതാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുടുംബത്തിൽ ഉച്ചാരാധനകളുണ്ടെങ്കിൽ അവിടെയാണ് നമ്മുടെ കുലദേവതയെങ്കിൽ ഇതാരാണ്? നമ്മുടെ ഗ്രാമദേവതയാണ്. ഇതൊക്കെ അറിയണം. അപ്പൊ കുലദേവതയെ വന്ദിച്ചു കഴിഞ്ഞു. അടുത്ത ഇദ്ദേഹത്തിന്റെ പവർ എന്നാലും മേടിച്ചു നോക്കൂ, അനുവാദം, പവർ ഓഫ് അറ്റോർണി മേടിക്കണം. ഇവിടെ വന്നിട്ട് വീണ്ടും പ്രാർത്ഥിക്കണം, ഭഗവാനെ എന്റെ ഗ്രാമതയായിട്ടിരിക്കുന്ന ഞങ്ങൾ ദിവസം കാത്തിരിക്കുന്ന അങ്ങാണ്, രക്ഷിക്കുന്ന അങ്ങാണ്, എപ്പോഴും കുലദേവത എന്നും കാണാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് അങ്ങ് അനുവാദം തരണം. അവിടെ ഒരു സമർപ്പണം ചെയ്യുക. അവിടെ പോയിട്ട് വഞ്ചിയൊന്നും ഇല്ലെങ്കിൽ ഒരു വിളക്കെങ്കിലും കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇനി പോകാൻ പറ്റുന്നില്ല. കാരണം നമ്മളിപ്പോ ഇന്ന് വൈകിട്ട് പോകണം തീരുമാനിച്ചു. അട്ടപ്പാടിലെ മഴയാണ് ഉച്ച മുതൽ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത സൈസ് മഴ. പോയേക്കു തീരുമാനിച്ചു. എന്ത് ചെയ്യണം? പൂജാമുറി കയറി ഒന്ന് വിളക്കെത്തിക്കുക. എന്നിട്ട് നമ്മുടെ പരദേവതയെ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക. എവിടെയാണോ അവിടെ സങ്കല്പിക്കുക, പ്രാർത്ഥിക്കുക. അമ്മയെ അല്ലെങ്കിൽ ശിവനെ അല്ലെങ്കിൽ എന്തോ ആകട്ടെ അവിടുത്തെ ദൈവം, മാടനോ മാറുതായോ എന്തോ ആകട്ടെ, പ്രാർത്ഥിക്കുക. അങ്ങോട്ട് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ രാവിലെ ഇപ്പം അല്പസമയം കഴിയുമ്പോൾ ഗുരുവായൂരിന് പോവുകയാണ്, അവിടെ പോകാനുള്ള അനുവാദം തരണേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാണിക്ക ഇവിടെ മാറ്റി വയ്ക്കുക.
എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അതവിടെ എത്തിക്കുക. അങ്ങനെ ചെയ്താലും പ്രശ്നമില്ല, പോകാം. അവിടുന്ന് അനുവാദം കിട്ടും. പക്ഷേ പോകുന്ന വഴി ഇവിടെ വന്നത് നിർത്തി ഇവിടുന്ന് അനുവാദം കൂടെ മേടിച്ചിട്ടേ പോകാവൂ. പിന്നെ വരുന്ന ദേശക്ഷേത്രമാണ്. അത് സാർ ഇപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പരിധിയിൽ വരുന്നവർക്ക് ഇവിടെ ഗ്രാമദേവതയാണെങ്കിൽ അപ്പുറത്ത് വരുന്ന എന്താണ്? കൃഷ്ണനമ്പലം ദേശത്തിന്റെ ദേവതയാണ്. പോകുന്ന വഴിക്കൊന്ന് സ്മരിക്കുക, ഭഗവാനെ കാത്തോളണേ. ഇവിടുത്തെ ഉണ്ടെങ്കിൽ അവിടുന്ന് കിട്ടിയിരിക്കും. പിന്നെ മഹാക്ഷേത്രമാണ്. അപ്പൊ മഹാക്ഷേത്രം നിങ്ങൾ ഗുരുവായൂർ പോകുമ്പോൾ ഇവിടുന്ന് യാത്ര വഴിയായിരിക്കുമല്ലോ പോകുന്നത്. കാർത്യായനി ദേവി നമ്മുടെ മഹാക്ഷേത്രമാണ്. അവിടെയും പ്രാർത്ഥിക്കുക. അവിടെ ഇറങ്ങി പോകണമെന്നോ വഞ്ചി ഇടണമെന്നൊന്നുമില്ല, പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ പോകണം. പിന്നെ ഉള്ളത് തീർത്ഥാടന ക്ഷേത്രമാണ്. കേരളത്തിൽ തീർത്ഥാടന ക്ഷേത്രം ഒന്നേ ഉള്ളൂ. എവിടെയാണ്? ശബരിമലയാണ്. അതാണ് തീർത്ഥാടന ക്ഷേത്രം നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അവിടെ പിന്നെ പോയി പ്രാർത്ഥിക്കാനും വേണമെന്നില്ല, അത് അവിടുത്തെ സെപ്പറേറ്റാണ്. ഇങ്ങനെ നമ്മൾ പോകണം, ഇല്ലെങ്കിൽ നമുക്ക് ആപത്താണ്. അത് മാത്രമല്ല, ഇനി ഇതിന്റെ അടിയിൽ മറ്റൊരു വഴിയുണ്ട്. എന്താണ്? നിനക്ക് വേണ്ടതെല്ലാം നിന്റെ കുലദേവതയെ പ്രാർത്ഥിച്ചാൽ, നിന്റെ കുലദേവതയെ നീ അംഗീകരിച്ച് വേണ്ടതുപോലെ പ്രീതിപ്പെടുത്തിയാൽ നിനക്ക് വേണ്ടതൊക്കെയും കിട്ടും. അതുകൂടെ അറിയുക. അങ്ങനെ ഒരു വരികൂടെ വരുന്നുണ്ട് അവസാനത്തെ. നിനക്ക് വേണ്ടതൊക്കെയും കിട്ടും. എങ്കിൽ പിന്നെ ഈ നെട്ടോട്ടം ഓടണം. ചിലർ പറയും കൊട്ടാരക്കര ഗണപതി ഉണ്ണിയപ്പം സൂപ്പറാണ്, അവിടെ നടത്തി ഉണ്ണിയപ്പം നടത്തിയാൽ എല്ലാം നടക്കും. നടക്കും. ആർക്കാണ്? ആ ക്ഷേത്രത്തിന്റെ പരിധിയിൽ വരുന്നവർക്ക്. നമുക്ക് മേടിക്കാൻ കുഴപ്പമില്ല. പക്ഷെ ഇവിടുന്ന് അനുവാദം മേടിച്ചോണ്ട് പോവുകയാണെങ്കിൽ ഇവിടുന്ന് കിട്ടുമായിരിക്കും. അപ്പൊ അവിടെ ചെന്ന് ഇത് മേടിക്കുമ്പോഴാണല്ലോ ഇവിടുന്ന് മേടിച്ചിട്ടൊന്നും കാര്യമില്ല, അത് വേറെ നാട്ടുകാരനായിരിക്കും. നമുക്ക് ഈ തിരുവനന്തപുരത്തൊരു അമ്പലമുണ്ട് ഗണപതിയുടെ, പഴവങ്ങാടിയിൽ. അവിടെ തേങ്ങ അടിച്ചാൽ മതി, ഏത് കാര്യം വിഷയവും മാറും. നമ്മുടെ ഇവിടുത്തെ തേങ്ങ പോയില്ല, അവിടെ ചെന്ന് തേങ്ങ പിടിച്ച് അടിയോടടി. ചിലപ്പോൾ വാക്കുകളായിട്ട് കയറി കൊണ്ടു അല്ലെങ്കിൽ അത് തിരിഞ്ഞ് തിരിച്ച് ഏതെങ്കിലും ഒരുത്തൻ തലയിൽ നെഞ്ചത്ത് കൊള്ളും. അവൻ ചീത്ത വിളിക്കുന്ന എല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സാഹസിക പരിപാടിയൊക്കെ നമ്മൾ കാണിക്കും. അപ്പൊ പറയും, ചിലർ പറയും ഇവിടെ പോരാ, ആറ്റുകാലമ്മയ്ക്കൊരു പൊങ്കാലയിട്ടാൽ ചിലപ്പോൾ നടക്കും. അപ്പോൾ ജീവിക്കാത്തവർ കാണും, ഞാൻ പന്ത്രണ്ട് വർഷം കൊണ്ടിടുന്നുണ്ട്, എൻ്റെ എല്ലാം തീരും, ഇങ്ങനെയൊക്കെ പറയുന്നവരും കാണും. ആറ്റുകാലെല്ലാം പറയും ഇവിടുത്തെക്കാട്ട് കുറച്ച് നല്ല ചക്കുളത്താണ്, അങ്ങോട്ട് പോകും. ശരിയല്ലേ ഈ പറയുന്നത്? ഇങ്ങനെ ഓട്ടത്തോടോട്ടം. അപ്പൊ ചിലർ പറയും, നിങ്ങളിങ്ങനെ ഓടുന്ന എന്തിനാണ്, ഞങ്ങളെ കൂടെ പോരുവിൻ, നിങ്ങൾക്ക് പെണ്ണിനെ കെട്ടിക്കാൻ കുറച്ച് പൈസ കൂടെ തരാം, ചെന്ന് കയറി കൊടുക്കും. കയറി കഴിയുമ്പോൾ അർത്ഥം മനസ്സിലാകുന്നത്, പിന്നെ പുറത്തോട്ട് വരാൻ പറ്റിയല്ല, ഉടക്ക് സൂചി ഇട്ട് പിടിച്ചാൽ അവിടെ നിൽക്കുന്നു. ഇങ്ങനെ ഓട്ടം. എന്താ കാരണം? എവിടെ ശാന്തി, എവിടെ സമാധാനം, എവിടെ നമുക്ക് സംതൃപ്തി, എവിടെ നമ്മുടെ ദുഃഖങ്ങൾ തീരുന്നു അറിയില്ല. പുരാണം പറഞ്ഞു, നിന്റെ കുലദൈവത്തെ വന്ദിക്കുക.
നിന്റെ കുലദേവതയെ ധിക്കരിച്ച് മറ്റന്യരെ പൂജിച്ചാൽ സിദ്ധിക്കയില്ല ഗുണം, ആപത്തിനെഴുതായി വരും. നിനക്ക് വേണ്ടതൊക്കെ നിന്റെ കുലദേവത നൽകും. എത്ര വ്യക്തമായിട്ട് എഴുതി വെച്ചു. എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറമല്ലേ നമ്മൾ അറിഞ്ഞു. ഈ നെട്ടോട്ടം ഓടേണ്ട ഒരു കാര്യമില്ല. കാരണം അത്ര വാത്സല്യമാണ് നമ്മുടെ കുലദേവതയ്ക്ക് നമ്മളോട്. ഒരു ചെറിയ ഉദാഹരണം സൂചിപ്പിക്കും. ഞാൻ പറഞ്ഞു ഒരു ഭാഗം പറഞ്ഞു. നമ്മുടെ വീട്ടിൽ ഒരു അറുപത്തഞ്ച് ഏഴ് വയസ്സൊക്കെയുള്ള അമ്മയുണ്ടെന്നിരിക്കട്ടെ, നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്. നമ്മൾ ഇപ്പോൾ ഹരിപ്പാട്ടോ അല്ലെങ്കിൽ മാവേലിക്കരയോ അല്ലെങ്കിൽ ചേർത്തലയോ ആലപ്പുഴയോ എവിടെയെങ്കിലും പോകാനായിട്ട് ഇറങ്ങുകയാണ്. അമ്മയോട് പറയുന്നത്, അമ്മ അരി അവിടെ പോയിട്ടുണ്ട്. ആ ഭാഗം ഞാൻ പറഞ്ഞതാണ്. എന്നിട്ട് അവിടെ ഞാൻ കൺവേർട്ട് ചെയ്ത് വേറൊരിടത്തേക്ക് പോയി. നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ എനിക്കിതൊക്കെ ഓർമ്മ. അപ്പോൾ അമ്മ പറയും, മക്കളെ അമ്മച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ, പഴയ പോലല്ല, എനിക്ക് കയറി ഇറങ്ങി നടക്കാനൊന്നും വയ്യ, എളുപ്പം വരണേ, ഒന്ന് വീണാൽ താങ്ങാൻ പോലും ആരുമില്ല. ഇല്ലമ്മ, ഞാൻ എളുപ്പം വരും. പക്ഷെ നമ്മൾ പോയി കാര്യം സാധിക്കാൻ ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് മണിയായെന്നിരിക്കട്ടെ, ഭയന്നാണ് വീട് വിട്ടത്. അമ്മ എടുത്ത വായിക്ക് നല്ല നല്ല പ്രസ്ഥാനം, സുന്ദരം പ്രസ്ഥാനം പറയുന്ന വന്നിരുന്നു. വന്നത് ബെല്ലടിച്ചു അല്ലെങ്കിൽ തട്ടി കഥ തുറന്നു. നമ്മളെ കാണുമ്പോഴൊരു നോട്ടമുണ്ട് ഇല്ലേ, നാല് ചാട്ടമുണ്ട്. എന്താ നാടി നിനക്കിതൊക്കെ ഈ പ്രായത്തിൽ ഞാൻ മുന്നോട്ട് വെച്ചു തരണോ? ഇടി ഞാനൊന്ന് പറഞ്ഞു വേണേ എന്നെ ഒന്ന് എടുക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ചത്തുപോയ ആരെങ്കിലും ഉണ്ടോടി? എനിക്ക് ഇച്ചിരി വെള്ളം തരാൻ ആരെങ്കിലും ഉണ്ടോടി? ചോദിക്കത്തില്ലേ? ശരിക്കും ചൂടാവും. എന്നിട്ട് അടുത്ത നിമിഷം പറയും, മക്കളെ വല്ലതും കഴിച്ചായിരുന്നു? ചോദിക്കും, ചോദിക്കത്തില്ലേ? എന്തുകൊണ്ടാ? എന്റെ അമ്മയായത് ആണോ? അപ്പുറത്ത് ചക്കുറ്റി പോലിരിക്കുക ത്രേസ്യാമ്മ ചേട്ടത്തി ചോദിക്കുക, സുമംഗലി നീ എവിടെ പോയി രാവിലെ പോകുന്നുണ്ട് ഇപ്പോഴാണോ വന്നത്? ആന്നമ്മ വ്യത്യാസമാണ്. നീ വല്ലതും കഴിച്ചോ? ചോദിക്കുമോ? അവിടെ ചോദിച്ചാൽ ചിലപ്പോൾ കയറി ചെന്നാൽ കോഴിക്കാൽ കൊടുക്കേണ്ടി വരും. ശരിയല്ലേ? അപ്പൊ നമ്മുടെ അമ്മയ്ക്ക് നമ്മളോടുള്ള കാരുണ്യം പോലെ മറ്റൊരമ്മയ്ക്ക് ഉണ്ടാവാൻ പോകുന്നില്ല എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും. അതുപോലെയാണ് നമ്മുടെ കിരാതമൂർത്തിക്ക് നമ്മളോടുള്ള സ്നേഹം പോലെ ഇനി നിങ്ങൾ എവിടെ പോയി മുട്ടുകുത്തി വീണാലും തൊലി പോകുന്നതല്ലാതെ പിന്നെ ഫലം വേണമെങ്കിൽ ഈ പുണ്യതമ്പുരാൻ അനുഗ്രഹം മേടിച്ചുകൊണ്ട്, അനുവാദം മേടിച്ചുകൊണ്ട്, അനുജ്ഞ മേടിച്ചുകൊണ്ട് അവിടുത്തെ പാതാരവിന്ദത്തില് ഒരു സമർപ്പണം ചെയ്തുകൊണ്ട് നിങ്ങൾ എവിടെ പോകും? അവിടുന്ന് ഫലം കിട്ടുമെന്ന് മാത്രമല്ല, നമുക്ക് വേണ്ടതൊക്കെയും ഈ പുണ്യതമ്പുരാന്റെ. അത് ഓരോ ക്ഷേത്രത്തിന്റെയും പരിധിയിൽ അങ്ങനെയാ വരിക. ആ വലിയ സത്യം നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ് പുരാണം. അപ്പൊ നോക്കൂ, നമ്മുടെ കയ്യിലാണ് കുഴപ്പം. നമ്മൾ വേണ്ടതിനെ വേണ്ടതുപോലെ അറിയാതെ, ആരാധിക്കാതെ, നമ്മുടെ ഇഷ്ടത്തിന് മറ്റു പലതും ചെയ്തിട്ട് അവസാനം അപകടങ്ങൾ വരുമ്പോ അത് ഭഗവാൻ കല്ലായതുകൊണ്ടാണ്, മറ്റേത് വേറെ വല്ലതും ആയതുകൊണ്ടാണ് എന്ന് പറയുന്നതിനകത്ത് പ്രിയമുള്ളവരെ യാതൊരർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മളിത് മനസ്സിലാക്കണം ആദ്യം. എന്റെ കുലദേവതയാണ് എനിക്ക് എന്തും തരുന്നത്.
അപ്പൊ നമ്മൾ ആ ഒരു തലത്തിലേക്ക് ഉയർന്ന് നമുക്ക് എന്ത് വേണോ അത് തരും. ഇത് കിട്ടാതെ വരുമ്പോ, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോ നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവുമോ അതോ ഒരു ദുഃഖം ഉണ്ടാവുമോ? നമ്മളിപ്പോ ആഗ്രഹിക്കുന്നത് എന്തോ ആയിക്കോട്ടെ, ഐശ്വര്യമായി, അത് നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ സന്തോഷം ഉണ്ടാവുമോ അതോ ദുഃഖം ഉണ്ടാവുമോ? അയ്യോ, അത് വിഷമമുണ്ടാവും. ഞാൻ ഉദാഹരണം തരാം. ഉദാഹരണം കേട്ടെങ്കിൽ എളുപ്പം പിടി കിട്ടും. നിങ്ങൾ ആലപ്പുഴ അമ്പലത്തിൽ പോയി, നമ്മുടെ ഭഗവതിയുടെ മുല്ലക്കൽ പോയി. അത് അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് കടയിലും തുണിക്കടയൊക്കെ ഉണ്ട്. നമ്മളൊരു കൂട്ടുകാരുടെ കൂടെ പോയെന്നിരിക്കട്ടെ. അങ്ങനെ അങ്ങോട്ട് പോയി നല്ല സുന്ദരമായൊരു കരിവേപ്പില കരിയില പച്ച അല്ല കറിവേപ്പില പച്ച കറിവേപ്പില പച്ച സാരി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. അപ്പുറത്തൊരു മഞ്ചണ്ട തൂങ്ങിക്കിടക്കുന്നു. നല്ല ജെറി കണ്ടപ്പോൾ നല്ല സന്തോഷം, ആ നല്ല രസമുണ്ട്. കൂടെ വരുന്ന പെണ്ണോട് രാഗി നോക്കിയാൽ നല്ല സാരി. ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ നോക്കിയിരുന്നു, അതില്ലാത്തതുകൊണ്ട് പിന്നെ മിണ്ടാഞ്ഞാടി. അവരങ്ങോട്ട് പോയപ്പോഴേ നോക്കി, നമ്മൾ വെറുതെ കണ്ടപ്പോഴാണ് നോക്കിയത്. എന്തോ വിലയാവും. ആ ആർക്കറിയാം ചേച്ചി, ഭയങ്കര വിലയായിരിക്കും. കണ്ടില്ലേ, നല്ല ചെറിയൊക്കെ നല്ല രസമുണ്ട് കാണാൻ, നല്ല വിലയായിരിക്കും. നമുക്കൊരു ചോദിച്ചാൽ ഓ എന്തിനാ നമ്മളിപ്പോൾ മേടിക്കുന്ന നമ്മുടെ പൈസ ചോദിക്കുന്നതിന് എന്തുവാടി, നീ വാ. അത്രയ്ക്ക് എത്തി നമ്മൾ കയ്യെ പിടിച്ചോണ്ടാ പോവുക. അങ്ങോട്ട് ചെന്നപ്പോഴോ താലപ്പൊലി ഇല്ലെന്നുള്ളതേ ഉള്ളൂ. സ്വീകരിക്കാൻ നീ വന്നാട്ടെ, കയറി വന്നാട്ടെ, അങ്ങോട്ട് ഇരുന്നോണ്ടാണ്, അല്ലെ അങ്ങോട്ട് കിടന്നോണ്ടാട്ടെ, അത് അവരുടെ ടെക്നിക്ക്. അയ്യോ അല്ല, ഞങ്ങൾ ഈ സാരി കണ്ടോണ്ടോന്ന്. അയ്യോ ഇതൊന്നും ഒരു സാരിയൊന്നുമല്ല, നല്ല ഒരുപാട് നല്ല നല്ല ഐറ്റങ്ങൾ ഇരിപ്പുണ്ട്. അല്ല ഇപ്പൊ നോക്കുന്നില്ല, ശനിയാഴ്ച ചേട്ടനുമായിട്ട് വരും. എവിടാ ഇതിനെന്താ വിലയാ? ഇത് പന്ത്രണ്ടായിരം രൂപ. അയ്യോ അടിവേറ്റുന്നൊരു തീ മേലോട്ടൊരു വരവാണ്. ഞങ്ങളെ കുഴപ്പമില്ല, പന്ത്രണ്ടായിരം സാരമില്ല. ഉമ്മാതോ പന്ത്രണ്ട് രൂപ ഞാൻ കാണത്തില്ല. ചേട്ടനായിട്ട് ശനിയാഴ്ച വരും. പിന്നെ ആ ഭാഗത്തോട്ട് പോവുകയല്ല. അതാ നമ്മുടെ ഒരു ടെക്നിക്ക്. ഇവിടെ എന്താ സംഭവിക്കുന്നത് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ സാരി നമ്മുടെ വീട്ടിലോട്ട് വന്നോ? വന്നോ? അതവിടെ കണ്ണാടി കൂട്ടി കിടക്കുകയല്ലേ? അപ്പൊ അവിടോട്ട് ചെന്ന് കയറി കൊടുത്ത ആരാണ്? നമ്മുടെ മനസ്സാണ് ആദ്യം കയറുന്നത്. അതെന്തുകൊണ്ടാണ്? കണ്ണ് എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങൾ ഈ വസ്തുവിലേക്ക് നമ്മുടെ മനസ്സിനെ ആക്ടിവേറ്റ് ചെയ്യിച്ചു, അങ്ങോട്ട് കൊണ്ടുപോയി ലീനമാക്കി. കണ്ടപ്പോ കൊള്ളാം. കണ്ണാണ് പ്രശ്നക്കാരൻ, ഇന്ദ്രിയങ്ങൾ. ഇതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സ് ഈശ്വരങ്ങൾ ലീനമാക്കണമെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ഭൗതികമായ വസ്തുവിൽ ലീനമാക്കി മനസ്സിനെ, കണ്ണെന്ന് പറയുന്ന ഇന്ദ്രിയം. അങ്ങനെ ലീനമാക്കിയപ്പോൾ അതിനെ നമുക്ക്